അവർക്കൊക്കെ അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കുള്ള ഖൈറിനും ബർക്കത്തിനൊക്കെ ചൊരിഞ്ഞു കൊടുക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിൻ്റെ പോഷക സംഘടനകൾക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കാൻ അള്ളാഹു അവർക്ക് നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. എല്ലാ പ്രവർത്തനങ്ങളെയും അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. ബഹുമാനമുള്ളവരെ, വിശുദ്ധമായ റമദാൻ, ഈ റമദാനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനു വേണ്ടി ശറഈ ചെയ്തു എന്ന് ചോദിച്ചാൽ, അള്ളാഹു മനുഷ്യരോടുള്ള ഒരു പ്രത്യേകമാവുന്ന ഒരു റഫത്ത്, ഒരു കിർഫ കാരണം ചില പ്രത്യേകമാവുന്ന മാസങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട്, ചില പ്രത്യേകമാവുന്ന ദിവസങ്ങളെ നിശ്ചയിച്ചു, ചില പ്രത്യേക സ്ഥലങ്ങൾ നിശ്ചയിച്ചു. എന്തിനു വേണ്ടി? ഈ സ്ഥലങ്ങളെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ വേണ്ടി, ഈ ദിവസങ്ങളെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ വേണ്ടി, ഈ മാസങ്ങളെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി. അങ്ങനെ നാളെ മഹ്ശറയിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഹസനാത്തിൻ്റെ ആ രേഖകൾ പരിശോധിക്കപ്പെടുമ്പോൾ ആ രേഖകളിൽ സയ്യാത്തിനേക്കാൾ തിന്മനേക്കാൾ നന്മകളുടെ രേഖകൾ അധികമാവണം. അപ്പോൾ ആ നന്മകളുടെ രേഖകൾ അധികം രേഖപ്പെടുത്തപ്പെടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തിന് സൗകര്യപ്പെടുത്താൻ പുണ്യമായ ചില സമയങ്ങൾ, ചില ദിവസങ്ങൾ, ചില മാസങ്ങളൊക്കെ നിശ്ചയിച്ചു. അതിൽ പ്രത്യേകമാവുന്ന ഓഫറുകളും അള്ളാഹു നിശ്ചയിച്ചു. ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഒരു സാധാരണ ദിവസം തന്നെയാണ് ദിവസങ്ങളൊക്കെ ചേർത്തി നോക്കുമ്പോൾ, പക്ഷെ സാധാരണ ദിവസമല്ല. വെള്ളിയാഴ്ചനെ പറ്റി അള്ളാഹുവിൻ്റെ റസൂല് വിശേഷിപ്പിച്ചത് എന്താ? ഖൈറു യൗമിൻ തലഅത്ത് ഫീ ശംസ് എന്ന്. സാധാരണ ദിവസം പോലെയല്ല, ദിവസം എന്നുള്ള നിലക്കൊരു ദിവസമാണെങ്കിലും അതിനൊരു പ്രത്യേകത ഉണ്ട്. സൂര്യ ഉദിക്കണ ദിവസങ്ങളിൽ നിന്ന് ഏറ്റവും പുണ്യമായ ദിവസം എന്നാണ്. കാരണം എന്താ? ആ ദിവസത്തിൻ്റെ അതിൻ്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു. അന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ ആദം നബി പോലത്തെ മറ്റ് പല അമ്പിയാക്കന്മാരോടും ബന്ധപ്പെട്ട പല സംഭവങ്ങൾ അന്നുണ്ടായതുകൊണ്ട് ആ ദിവസത്തിലേക്ക് അള്ളാഹു വലിയ ശ്രേഷ്ഠ നിശ്ചയിച്ചു. ശ്രേഷ്ഠ നിശ്ചയിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, ആ ദിവസത്തിലൊരു പ്രത്യേകമാവുന്ന ദിവസത്തിൽ അള്ളാഹു നിശ്ചയിച്ചു, സമയത്തിൽ അള്ളാഹു നിശ്ചയിച്ചു. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും സ്വീകരിക്കുന്ന.
പക്ഷെ ആ സമയം ഏതാന്ന് പറഞ്ഞു തന്നില്ല. എന്താ കാരണം? നമ്മളെ മുൻഗാമികളൊക്കെ ചെയ്തതുപോലെ വെള്ളിയാഴ്ച രാവിലെ മുതൽ അസ്തമിക്കണ വരെയുള്ള സമയം അത് ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണം. ആ സമയം എന്നാലേ എനിക്ക് കിട്ടുള്ളൂ. അതിനുള്ള ഏതെങ്കിലും ഒരു സമയമായിരിക്കും ഈ പുണ്യമായ സമയം. പക്ഷെ ആ സമയത്തെ നീ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആ ദിവസത്തിനെ മുഴുവൻ ഉപയോഗപ്പെടുത്താം. അപ്പോൾ ആ ദിവസത്തിനെ മുഴുവൻ നീ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കിയാൽ നിന്റെ നന്മയുടെ തുലാസിൽ ഒരുപാട് നന്മകൾ രേഖപ്പെടുത്തപ്പെടും, നന്മയുടെ റെക്കോർഡിൽ. അങ്ങനെ നമ്മുടെ നന്മകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോടുള്ള ഈ അമിതമാവുന്ന കൃപ കാരണം ചില ദിവസങ്ങളെ പ്രത്യേകമായി നിശ്ചയിച്ചു, ചില സമയങ്ങളെ നിശ്ചയിച്ചു, ചില സ്ഥലങ്ങളെ നിശ്ചയിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും നടന്നു പോകുമ്പോൾ ബൈത്തുലഹമിലെത്തിയപ്പോൾ, ബത്തുലഹം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ നബിയോട് ജിബ്രീൽ പറഞ്ഞു, സൊല്ലിയാവൂന റക്കായത്തേരി, ഇവിടുന്ന് രണ്ട് റക്കായത്ത് നിസ്കരിക്കുകയും. അതിന് കാരണം പറഞ്ഞത് എന്താ? ആദാ ഫീഹി ഉലിദ ഈസാ, ആദാ ബൈത്തുലഹമിൻ, ഇത് ബത്തുലഹം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഫീഹി ഉലിദ ഈസ, ഇവിടെയാണ് ഈസ നബിനെ പ്രസവിക്കപ്പെട്ടത്. ഇതാ. അപ്പൊ ഈസ നബിനെ പ്രസവിക്കപ്പെട്ടു എന്നുള്ള നിലക്ക് ഈ സ്ഥലത്തിലേക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ആ ബത്തുലഹം എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക്. അപ്പൊ ആ സ്ഥലത്തിലേക്ക് ഒരു പുണ്യം നിശ്ചയിച്ചു, ആ സ്ഥലത്തിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം എന്നതുപോലെ ചില മാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പ്രത്യേക മാസമായി കൊണ്ട് പരിഗണിച്ചു. ആ മാസത്തിൽ ചില പ്രത്യേക ദിവസങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ ലൈലത്തുൽ ഖദർ വിശുദ്ധ റമളാനിലാണ്. എന്താ കാരണം? ആ ദിവസത്തിലാണ് വിശുദ്ധമാവുന്ന വഹീനെ മലക്ക് മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ലഭിക്കപ്പെടുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വഹിയുമായി വരുന്നതിൻ്റെ മുമ്പ് വഹി നബിയിലേക്ക് അവതരിപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷേ അത് മലക്ക് മുഖേനല്ല. പക്ഷെ മലക്ക് മുഖേന വന്നത് എപ്പോഴാണ്? ഈ ദിവസത്തിൽ, ഈ റമളാനിലുള്ള ഈ ദിവസത്തിലാണ്, ഈ പുണ്യമായ ഈ ദിവസത്തിൽ.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.